വിഹാൻ ഫ്രഷായി വന്ന് കിടന്നതിന് ശേഷം അവൻ ഉറങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് മേഘ ഒരു നൈറ്റി എടുത്ത് വാഷ്റൂമിലേക്ക് ചെല്ലുന്നത്. അവൾ പോയതും വിഹാൻ മെല്ലെ കണ്ണു തുറന്നു ഒരിളം പുഞ്ചിരിയോടെ അവൾ പോയ വഴിയെ നോക്കി നിന്നു. മേഘ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് നോക്കി വിഹാൻ ഉറങ്ങുകയാണെന്ന് ഉറപ്പ് വരുത്തി പുറത്തു വന്നു. ബെഡിനരികിലെത്തിയതും ബെഡിൽ കിടന്നുറങ്ങുന്നവൻ ഒറ്റ കണ്ണിറുക്കി തന്നെ നോക്കുന്നത് കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പിന്നെ അവൻ രണ്ട് കണ്ണും തുറന്ന് അവളെയൊന്ന് നോക്കിയപ്പോൾ അവൾ ബെഡിലേക്കൊരു ചാട്ടമായിരുന്നു. അവിടെ കിടന്ന പുതപ്പെടുത്ത് ദേഹം മുഴുവൻ കവർ ചെയ്ത് കിടന്ന് അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നതെന്തിനാ? ഡ്രസ്സ് അത്രയും ബോറാണോ എന്നറിയാൻ വേണ്ടി നോക്കിയതാ. പക്ഷേ ഞാൻ വിചാരിച്ചത്ര ബോറല്ല. അത് കേട്ടതും അവൾ അവനെ തലയണ എടുത്തെറിഞ്ഞു. ഞാനൊരു സത്യം പറഞ്ഞതിനാണോ താൻ ഇങ്ങനെ ചൂടാവുന്നത് എന്നും പറഞ്ഞ് അവൻ മുഖം തിരിഞ്ഞു കിടന്നു. അന്നേരം അവൻ്റെ ചുണ്ടിൽ വശ്യമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം മേഘ മെല്ലെ തല ചരിച്ചു നോക്കിയപ്പോൾ ആള് മുഖം തിരിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ അവൻ ഉറങ്ങി എന്ന് ഉറപ്പുവരുത്തി അവള് മൂടി പുതച്ചുറങ്ങി. സൂര്യരശ്മികൾ മുഖത്ത് തട്ടിയപ്പോഴാണ് വിഹാൻ കണ്ണു തുറന്നത്. തൻ്റെ ശരീരത്തിൽ എന്തോ ഒരു ഭാരം പോലെ തോന്നിയിട്ടാണ് വിഹാൻ നോട്ടം അങ്ങോട്ട് പായിച്ചത്. തൻ്റെ കയ്യിൽ തലചായ്ച്ചുറങ്ങുന്ന മേഘയെ കണ്ടതും വിഹാന്റെ കണ്ണുകൾ വിടർന്നു. ഇന്നലെ ചമ്മൽ കാരണം മൂടി പുതച്ചുറങ്ങിയവളാണ് ഇപ്പോൾ ബോധമില്ലാതെ തന്നോട് ഒട്ടിച്ചേർന്ന് കിടന്നുറങ്ങുന്നത്. അതെങ്ങനെ സംഭവിച്ചു? ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ വല്ല സ്വപ്നവും കണ്ട് പേടിച്ചു കാണും. അതാണ് ഇങ്ങനെ ഒട്ടിച്ചേർന്ന് കിടന്നത്. അവളെ വിളിച്ചുണർത്താൻ അവന് തോന്നിയില്ല. അവളുടെ മുഖത്തേക്ക് ഒരുപാട് നേരം നോക്കി നിന്നു. അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകൾ മെല്ലെ ഒതുക്കി വെച്ചു. അവളുടെ തല അവൻ്റെ മുഖത്തോട് ചേർന്നാണുള്ളത്. അവളുടെ മുടിയിൽ നിന്ന് വമിക്കുന്ന ഷാമ്പുവിൻ്റെയും ഹെയർ ഓയിലിൻ്റെയും ഹെയർ കണ്ടീഷണറിൻ്റെയും ഒക്കെ സമ്മിശ്രഗന്ധം അവനെ മത്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഗന്ധം ഓഫീസിൽ കുടുങ്ങിയ ആ ദിവസത്തെ ഓർമ്മകളിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ചുണ്ടിൻ്റെ കോണിൽ പുഞ്ചിരി വിരിഞ്ഞതും അവൻ്റെ കണ്ണുകൾ അറിയാതെ താഴേക്ക് ചലിച്ചു തുടങ്ങി. ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ പ്രത്യേകത കൊണ്ടും കിടത്തം അങ്ങനെ ആയതുകൊണ്ടും മാറിടം അത്യാവശ്യം കാണാം. അവനൊരു പ്രാവശ്യമേ നോക്കിയുള്ളൂ. പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു കളഞ്ഞു. ഇതൊന്നും ഇങ്ങനെ ഒളിഞ്ഞു നോക്കാനല്ല താൻ ആഗ്രഹിക്കുന്നത്. അവളുടെ പൂർണ്ണ സമ്മതത്തോടെ ആയിരിക്കണം അവളിൽ ഓരോ അണുവും സ്വന്തമാക്കുന്നത്. അതും മനസ്സിൽ പറഞ്ഞു അവളെ ഉണർത്താതെ അവൻ വീണ്ടും കണ്ണടച്ചു കിടന്നു. മേഘ കണ്ണു തുറന്നതും അവൾ ശരിക്കും ഞെട്ടിയിരുന്നു. വിഹാനോട് ഒട്ടിച്ചേർന്നാണ് താൻ ഇന്നലെ ഉറങ്ങിയത് എന്നറിഞ്ഞ അവളിൽ നാണവും ചമ്മലും പരവേശവും ഒക്കെ വന്നു നിറഞ്ഞു. താൻ ഇങ്ങനെ കിടക്കുന്നത് അവൻ കാണാഞ്ഞത് ഭാഗ്യം എന്നും മനസ്സിൽ കരുതി അവനെ ഉണർത്താതെ കയ്യിൽ കിട്ടിയ ഒരു ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് ഓടി. പാർട്ടിക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു Megha. Sea green sequins work ചെയ്ത ഓർഗാൻസ പാർട്ടി വെയർ സാരി ആയിരുന്നു അവളുടെ വേഷം. സാരിയൊക്കെ ഉടുത്ത് കഴിഞ്ഞപ്പോഴാണ് ബ്ലൗസിൻ്റെ മുകളിലത്തെ ഹുക്ക് പിന്നെയും അഴിഞ്ഞു എന്നവൾക്ക് തോന്നിയത്. ബാക്ക് സൈഡായിരുന്നു അതിൻ്റെ ഹുക്ക് വരുന്നത്. കണ്ണാടിയുടെ മുന്നിൽ നിന്നും ചെരിഞ്ഞു നോക്കിയപ്പോൾ ശരിയാണ്, ഏറ്റവും മുകളിലെ രണ്ട് ഹുക്ക് അഴിഞ്ഞു കിടപ്പുണ്ട്.
നേരത്തെ എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ടതായിരുന്നു ഈ സാരിയും ബ്ലൗസും. അത് അമ്മ ഒപ്പിച്ച പണിയാണെന്ന് അവൾക്കറിയായിരുന്നു. അവൾക്കെന്താ ഹുക്ക് അഴിക്കാനോ ഇട്ട് കൊടുക്കാനോ ഡോക്ടറുണ്ടല്ലോ, എൻ്റെ കാര്യം അങ്ങനെയാണോ? ഞാൻ എങ്ങനെ ആ ചെകുത്താനോട് ഇത്തരം കാര്യങ്ങൾ പറയുക എന്നും മനസ്സിൽ പറഞ്ഞു വീണ്ടും കഷ്ടപ്പെട്ട് ഹുക്കിടാൻ നേരാണ് പുറത്തു പോയിരുന്ന വിഹാൻ വരുന്നത്. അവനെ കണ്ടതും മേഘ പെട്ടെന്ന് കണ്ണാടിയിൽ നിന്ന് മുഖം പിൻവലിച്ചു. ഒന്നും സംഭവിക്കാത്ത പോലെ വിഹാനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞില്ലേ, എത്ര നേരമായി ഈ ഒരുക്കം? വിഹാന്റെ ചോദ്യം കേട്ടതും അവൾ കഴിഞ്ഞെന്ന് പറഞ്ഞു. എങ്കിൽ വാ ഇറങ്ങാം. കണ്ണേട്ട ഒരു മിനിറ്റേ. എന്താ? അത് പിന്നെ നിങ്ങളൊന്ന് തിരിഞ്ഞു നിൽക്കോ. എന്തിനാ? പ്ലീസ്. അന്നേരാണ് അവൻ കണ്ണാടിയിൽ കൂടി അവളുടെ ബ്ലൗസിൻ്റെ ഹുക്ക് അഴിഞ്ഞു കിടക്കുന്നത് കാണുന്നത്. പിന്നെ അവൻ ഒന്നും ചോദിക്കാനോ പറയാനോ നിൽക്കാതെ മുഖം തിരിച്ചു നിന്നതും മേഘ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് ഹുക്കിടാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. ഛേ, എന്തുവായത്? ഓ, എനിക്ക് വട്ട് പിടിക്കൂട്ടോ. അമ്മോ, നിന്നെ ഞാൻ കൊല്ലും, നോക്കിക്കോ. മേഘയുടെ പിറുപിറുക്കൽ കേട്ടാണ് വിഹാൻ തിരിഞ്ഞു നോക്കുന്നത്. അവൾ കഷ്ടപ്പെടുന്നത് കണ്ടതും വിഹാന്റെ കാലുകൾ യാന്ത്രികമായി അങ്ങോട്ടേക്ക് ചലിച്ചു. തൻ്റെ കൈക്ക് മുകളിൽ ആരുടെയോ കരസ്പർശം അറിഞ്ഞതും മേഘ കണ്ണാടിയിലേക്ക് നോക്കി. പിന്നിൽ വിഹാൻ നിൽക്കുന്നത് അവൾ കണ്ടു. അവൻ അവളുടെ കൈയെടുത്ത് മാറ്റി. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ വിഹാന്റെ കൈകൾ ആ ഹുക്കിൽ അമർന്നിരുന്നു. അവൾ കണ്ണാടിയിൽ കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആൾ അന്നേരം അവളെ ഒന്ന് നോക്കി. പിന്നീട് ശ്രദ്ധയോടെ ഓരോ ഹുക്കും ഇട്ടുകൊടുത്തു. നേരത്തെ അവൾ സ്വയം ഇട്ടതുകൊണ്ടേ ഒന്നും കറക്റ്റായിട്ടല്ലായിരുന്നു ഇട്ടിരുന്നത്. ഇത്തവണ വിഹാൻ എല്ലാം ശരിയാക്കി കൊടുത്തു. അവൾക്കൊരു പുഞ്ചിരിയും സമ്മാനിച്ച് മുറിവിട്ടിറങ്ങുമ്പോൾ മേഘ ആ ഷോക്കിൽ തന്നെയായിരുന്നു. അവിടുന്ന് പാർട്ടി ഹാളിൽ എത്തുന്നതുവരെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. പാർട്ടി ഹാളിനുള്ളിലേക്ക് കടന്ന മേഘ അതിനകത്തെ വി ഐ പീസിനെ കണ്ടത് നേരിയ ഭയത്തോടെ വിഹാനെ ഒന്ന് നോക്കിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ തൻ്റെ കൈ ചേർത്ത് വെച്ചിരുന്നു. അവൻ്റെ കയ്യിൽ നിന്നും പകർന്നു കിട്ടിയ ചൂട് അവളിലെ ടെൻഷൻ പാടെ മായ്ച്ചു കളഞ്ഞു. പാർട്ടിയിലുടനീളം വിഹാൻ മേഘയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അവളിലെ ഉള്ളിലെ ഭയം അവന് മനസ്സിലാക്കിയിരുന്നു. പാർട്ടി കഴിഞ്ഞ് അവർ നേരെ തങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിലേക്ക് പോയി ഫ്രഷായി ശേഷം അവരുടെ ലഗേജൊക്കെ എടുത്ത് റൂം വെക്കേറ്റ് ചെയ്ത് നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. ഏറെ വൈകാതെ അവിടെ നിന്ന് നേരെ ആൻഡമാൻ നിക്കോബാർ ഐലാൻഡിലെ പോർട്ട് ബ്ലെയറിലേക്ക് അവർ പറന്നുയർന്നു. രണ്ടര മണിക്കൂറോളം വരുന്ന ആകാശയാത്ര. അവിടുത്തെ ആഡംബര റിസോർട്ടിലായിരുന്നു അവർക്കുള്ള താമസമൊരുക്കിയിരുന്നത്. റെസ്റ്റോറൻറ്റും ബാറും ഒക്കെയായി മനോഹരമായ മുറികളും കുളിമുറികളുമുള്ള റിസോർട്ട്. കടലിന് അഭിമുഖമായ മുറിയും സ്വകാര്യ ബീച്ചും ചുറ്റും പച്ചപ്പുമായി മൊത്തത്തിലൊരു റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയർ. മുറിയിൽ ചുറ്റിലും ഗ്ലാസ് വിൻഡോയാണ്. പുറം കാഴ്ചകൾ മാത്രം ആസ്വദിക്കാൻ പറ്റിയ തരത്തിലുള്ള വിൻഡോ. പുറമെ നിന്ന് നോക്കിയാൽ ഒന്നും കാണില്ല. മേഘ കർട്ടൻ മെല്ലെ നീക്കി കടൽ കാഴ്ച ആസ്വദിക്കുമ്പോഴാണ് കഴുത്തിലേക്ക് ചുടഞ്ഞു ശ്വാസം തട്ടുന്നത്. ഒന്ന് മാറിക്കേ, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അവൻ അവളുടെ ഇടയിൽ നുഴഞ്ഞു കയറി വന്ന് നിന്നപ്പോൾ അവൾ ചിന്തിക്കുകയായിരുന്നു, ഇത്രയൊക്കെ വിൻഡോസ് ഉണ്ടായിട്ടും ഈ ചെകുത്താൻ ഇങ്ങോട്ട് മാത്രമേ വരാൻ കണ്ടുള്ളൂ.
എന്നും പറഞ്ഞ് അവൾ ബെഡിൽ പോയിരുന്നു. അവളുടെ ആ പോക്ക് കണ്ട് അവന് ചിരി വന്നു. ഇത്തിരി റൊമാൻറ്റിക് ആവാന്ന് വെച്ചാൽ പെണ്ണ് അപ്പോൾ ഒഴിഞ്ഞു മാറും. ഇവളെന്താ മന്ദബുദ്ധിയാണോ? ഇത്രയൊക്കെ ആയിട്ട് ഒന്നും അറിയാത്ത പോലെ പെരുമാറുന്നു. ഇനി അറിയാഞ്ഞിട്ടാണോ അറിയാത്ത പോലെ നടിക്കുകയാണോ? ഒരുമിച്ച് കടൽ നോക്കാന്ന് കരുതി വന്നപ്പോൾ മുഖം വീർപ്പിച്ച് പോയി അവിടെ ഇരിക്കുന്നു. അതെ, ഞാൻ താഴെ ഒന്ന് പോയിട്ട് വരാം, രാത്രിയിലെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ് എന്താണെന്ന് അറിയണല്ലോ എന്നും പറഞ്ഞ് വിഹാൻ അവളെ ഒന്ന് നോക്കിയപ്പോൾ അവൾ അവനെ ശ്രദ്ധിക്കാതെ ഇരുന്നു. അവന് പോയതും മേഘ ഫ്രഷാന്ന് ഫ്രഷാവാന്ന് കരുതി തൻ്റെ പെട്ടി തുറന്ന് തുറക്കാൻ നോക്കിയതും നമ്പർ ലോക്കായി കിടക്കുന്നതിനാൽ അവൾക്ക് പെട്ടി തുറക്കാനേ പറ്റിയില്ല. മൈൻഡിൽ വന്ന നമ്പരൊക്കെ അടിച്ചു നോക്കിയെങ്കിലും അവൾക്ക് അവസാനം അവൾ അവസാന ശ്രമം ഉപേക്ഷിച്ചു. വിഹാന്റെ പെട്ടിയിൽ നിന്നും അവൻ്റെ ഒരു ഷർട്ടും ട്രാക്ക് പാൻറ്റും എടുത്ത് ഫ്രഷായി വന്നു. അവൻ്റെ ഷർട്ട് അവൾക്ക് അത്യാവശ്യം നല്ല ലൂസും നല്ല ലെങ്ത്തും ഉണ്ടായിരുന്നു. ട്രാക്ക് പാൻ്റ് ആണെങ്കിൽ നിലത്തേക്ക് വലിച്ച് കാല് പോലും കാണുന്നില്ല. ഷർട്ട് പൊക്കി പാൻറ്റിൻ്റെ അര മടക്കി വെക്കാൻ നേരാണ് ഡോർ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് ഷർട്ട് താഴ്ത്തി അവനെ നോക്കിയപ്പോൾ അവൻ അവളുടെ കോലം കണ്ട് കുന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽപ്പാണ്. കുറച്ചു കഴിഞ്ഞതും അവൻ്റെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു. അത് കേട്ടതും അവൾ വാടിയ മുഖത്തോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പെട്ടി തുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ ഞാൻ. ഷെടാ, ഇത് വല്ലാത്തൊരു പെട്ടിയാണല്ലോ, വന്നപ്പോൾ തൊട്ട് മാജിക് കാണിക്കുക. എനിക്ക് തോന്നുന്നതേ ഇതിലാരോ എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നാ. എനിവേ, തനിക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട് എന്നും പറഞ്ഞു അവൾ കാണാതെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അവളുടെ ഒരു ഫോട്ടോ എടുത്തതും അവൾ ചുണ്ട് കൂർപ്പിച്ച് അവനെ നോക്കി. വാവ്, കിട്ടില്ല ഫോട്ടോ, ഇൻസ്റ്റയിൽ പോസ്റ്റിക്കോ. കണ്ണേട്ടാ, എന്തിനാ എൻ്റെ ഫോട്ടോ എടുത്തത്? അത് ഡിലീറ്റ് ചെയ്യ്. ചെയ്യില്ല, ഇതെൻ്റെ കയ്യിലേ കിടന്നോട്ടെ. എന്തിനാ നിങ്ങളുടെ കയ്യിൽ കിടക്കുന്നത്? അത് ഡിലീറ്റ് ചെയ്യാനാ പറഞ്ഞത് എന്നും പറഞ്ഞു അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കി. പക്ഷെ അവൾക്ക് പറ്റിയില്ല. എങ്കിലും അവൾ വിടാനും തയ്യാറല്ലായിരുന്നു. മേഘ വിഹാന്റെ പിന്നാലെ ഫോണിന് വേണ്ടി ഓടി നടന്നു. അങ്ങനെ രണ്ടുപേരും മുറിയിൽ ഓട്ട മത്സരം നടത്തുന്നതിനിടയിലാണ് വിഹാൻ അവളിട്ടിരിക്കുന്ന നിലത്തേക്ക് വലിക്കുന്ന പാൻറ്റിൽ അറിയാതെ ചവിട്ടുന്നത്. ലൂസ് പാൻ്റായതിനാൽ അന്നേരം അത് ഊർന്നു വീണു എന്ന് മാത്രമല്ല, മേഘ മൂക്കും കുത്തി തറയിൽ വീഴുകയും ചെയ്തു. തറയിൽ വീണ് കിടക്കുന്ന മേഘയുടെ കോലം കണ്ടതും വിഹാന് വീണ്ടും ചിരിയാണ് വന്നത്. പാൻറ് ഊരിപ്പോന്നത് കൊണ്ട് കാല് മുഴുവനും കാണാം. അവളൊരു തരം വിറയലോടെ ആ പാൻറ് പൊക്കി വെച്ച് അവനെ നോക്കുന്ന സ്റ്റൈൽ കണ്ടപ്പോൾ നാഗവല്ലിയെയാണ് അവന് ഓർമ്മ വന്നത്. പിന്നെ അവന് ചിരിക്കാൻ തോന്നിയില്ല. സോറി, അവനത് പറയുമ്പോൾ അവൾ മുഖം കോട്ടി. ഞാൻ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു പോരെ? അതും പറഞ്ഞ് അവൾക്ക് നേരെ കൈ നീട്ടിയപ്പോൾ അവൾ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു. ചാടി എഴുന്നേറ്റ് അവനെ കലിപ്പിച്ച് നോക്കി. ബെഡിലൊന്നും മിണ്ടാതെ ഇരുന്നപ്പോൾ അവൻ അവളുടെ പെട്ടിയുടെ ലോക്ക് എങ്ങനെയൊക്കെ എടുത്തു കൊടുത്തു. പെട്ടെന്ന് റെഡിയാവും, നമുക്ക് special candle light beach dinner arrange ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കും സ്ലോ റൊമാൻറ്റിക് സോങ്സും ഒക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റിയത്. പാവം ഡോക്ടർ ഇതൊക്കെ അങ്ങേരെ അനുഭവിക്കേണ്ടിയിരുന്നതാ. കെട്ടിയോളുടെ അതിബുദ്ധി കാരണം എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറെന്ന് നമുക്ക് മുന്നിൽ എത്തിച്ചേർന്നു. എന്തായാലും വന്ന് പെട്ടില്ലേ, കഴിച്ചു കളയാം അല്ലേ? അല്ലാതെ പിന്നെന്ത് ചെയ്യാനാ? വിഹാനുള്ളിലെ സന്തോഷം പുറത്ത് കാട്ടാതെ പറഞ്ഞു.
ഒരു സ്വകാര്യ കൂടാരത്തിൽ ബീച്ച് സൈഡ് ടേബിൾ സെറ്റപ്പ്, മനോഹരമായ മേലാപ്പ്, മണലിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള എൽ ഇ ഡി ലൈറ്റ്, ടേബിളിൽ കാൻഡിൽസും ചുവന്ന റോസാപ്പൂക്കളും വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ചുറ്റിലും ഹാർട്ട് ഷേപ്പ് ബലൂണുകൾ, പിന്നെ മീൽസ്, രണ്ട് മോക്ടെയിലുകൾ, കൂടെ ഡെസേർട്ടും കേക്കും ഒക്കെയായി ഒരു അടിപൊളി സെറ്റപ്പ്. കൂടെ പശ്ചാത്തലത്തിൽ റൊമാൻറ്റിക് സോങ്ങും. ഏത് അൺറൊമാൻറ്റിക് മൂരാച്ചി പോലും ഇത്തരം സെറ്റപ്പിൽ ഒന്ന് പ്രണയിച്ചു പോവും. എന്നിട്ടും നമ്മുടെ ചെകുത്താനും തീപ്പെട്ടിക്കൊള്ളിയും തെക്കും വടക്കും നോക്കി കഴിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ചെകുത്താൻ ഇടയ്ക്കിടെ തീപ്പെട്ടിക്കൊള്ളിയെ പാളി നോക്കുന്നുണ്ടേലും തീപ്പെട്ടിക്കൊള്ളി കടലിൽ നിന്നും കണ്ണെടുക്കാതെ ഫോക്ക് കൊണ്ട് ചിക്കൻ നഗറ്റ്സ് കഴിക്കുന്നു. അവളുടെ കഴിപ്പ് കണ്ട് വിഹാന് പെരുത്ത് കയറി. അവൻ അവളുടെ പ്ലേറ്റിലെ നഗറ്റ്സൊക്കെയും അവൻ്റെ ഫോർക്ക് കൊണ്ട് കുത്തിയെടുത്ത് കഴിച്ചു. അവൾ ഇതൊന്നും അറിഞ്ഞതേയില്ല. മേഘയാണെങ്കിൽ കുത്തിയിട്ടും കുത്തിയിട്ടും കിട്ടാഞ്ഞപ്പോൾ അവൾ മുഖം തിരിച്ച് പ്ലേറ്റിലേക്ക് നോക്കി. അപ്പോഴാണ് വിഹാൻ അവളുടെ പ്ലേറ്റിലെ അവസാനത്തെ നഗറ്റ്സും കുത്തി കഴിക്കുന്നത് കാണുന്നത്. അവൻ അവളെ നോക്കി പുരികം പൊക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചു കാണിച്ചു. അന്നേരം അവൾ ചുണ്ടു കൂർപ്പിച്ച് നോക്കിയപ്പോൾ അവൻ തൻ്റെ പ്ലേറ്റിലെ ഫ്രൈഡ് റൈസ് സ്പൂണിലെടുത്ത് അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവൾ കണ്ണു മിഴിച്ച് അവനെ നോക്കി. കഴിക്കുക എന്ന് മുഖം കൊണ്ട് ആക്ഷൻ കാണിച്ചതും അവൾ വാ തുറന്നു. അന്നേരം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. കുറച്ചു നേരം ഇരുവരും അങ്ങനെ നോക്കി നിന്നു. അവൻ വീണ്ടും അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തു കൊണ്ടിരുന്നപ്പോൾ അവൾ യാതൊരു മടിയും കൂടാതെ അത് കഴിച്ചു. പിന്നീട് മോക്ടൈലും ഡെസേർട്ടും അവർ ടേസ്റ്റ് ചെയ്തു. അതവൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഏറെ ആസ്വദിച്ചു അവൾ അതൊക്കെയും കഴിച്ചു. പിന്നീട് ചോക്ലേറ്റ് കേക്കിൽ നിന്ന് ഒരു പീസ് എടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവൾ കൈകൊണ്ട് വാങ്ങാൻ നോക്കിയതും അവൻ കണ്ണുരുട്ടി. അന്നേരം അവൾ വാ തുറന്നു. അവളുടെ വായിൽ വെച്ച് കൊടുത്തതിൻ്റെ ബാക്കി അവനും കഴിച്ചു. അങ്ങനെ ഇരുവരും അവർ പോലും അറിയാതെ ഏറെ ആസ്വദിച്ചു ഡിന്നർ കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞവർ കടലിന് തൊട്ടരികിലേക്ക് നടന്നു. അന്നേരം നല്ല തണുത്ത കാറ്റ് വന്ന് അവരെ പൊതിഞ്ഞിരുന്നു. ഇരുവരും മണലോരത്ത് കടലിലേക്ക് കണ്ണു നട്ടിരിപ്പാണ്. രണ്ടു പേർക്കുമിടയിൽ മൗനം തളം കെട്ടി നിന്നിരുന്നുവെങ്കിലും പേരറിയാത്ത ഒരു അനുഭൂതി ഇരുവരെയും വന്നു പൊതിയുന്നുണ്ടായിരുന്നു. ഈ നിമിഷങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കരുതേ എന്ന് ഇരുവരും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. രണ്ടു പേർക്കും മനസ്സിലുള്ളത് തുറന്നു പറയാനും പറ്റാത്ത അവസ്ഥ. താൻ കരുതുന്ന പോലെ ആയിരിക്കില്ലേ ഇനി മറ്റേയാൾ കരുതുക എന്നൊരു തോന്നൽ ഇരുവരിലുണ്ടായിരുന്നു. എന്നാലും മനസ്സുകൊണ്ട് ഇരുവരും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഇനിയൊരു വേർപിരിയലിനെ പറ്റി ഇരുവർക്കും ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ ആ ഇരിപ്പ് കണ്ട് വിഹാൻ അവളെ ഒന്ന് പാളി നോക്കി. അപ്പോഴും അവൾ ചിന്തയിലായിരുന്നു. ഒരു ചാറ്റൽ മഴ വന്നു അവളെ ചിന്തകളിൽ നിന്നുണർത്തിയപ്പോൾ ഇരുവരും അവിടെ നിന്ന് എഴുന്നേറ്റു. സ്വകാര്യ ബീച്ചായതിനാൽ അവിടെ മറ്റാരും ഇല്ലായിരുന്നു. എഴുന്നേറ്റ് ഓടാനൊരുങ്ങിയ അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൾ അവനെ ചോദ്യഭാവത്തിൽ തിരിഞ്ഞു നോക്കി. മേഘ, നമുക്കേ നമുക്കൊന്ന് മഴ നനഞ്ഞാലോ? വിഹാൻ അവളുടെ കണ്ണിലേക്ക് നോക്കിയായിരുന്നു അത് ചോദിച്ചത്. മഴ നനയാനോ? ഈ രാത്രിയിലോ? ഷോ, എന്നെ കൊണ്ട് പറ്റില്ല. അല്ല, കണ്ണേട്ടൻ എന്താ വട്ടാണോ?
ചെറിയ വട്ടൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. മഴ നനയണമെന്നത് എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ്. കൂട്ടിന് ഒരാൾ കൂടി ഉണ്ടാകുമ്പോൾ അതൊരു രസല്ലേ? Please, I beg you. അത് പറയുമ്പോഴേക്കും മഴ ഒന്നുകൂടി ശക്തി ആർജിച്ചു. രണ്ടുപേരും മഴയിൽ നനഞ്ഞു കുതിർന്നു. വിഹാൻ ഏറെ ആസ്വദിച്ചു മഴ നനയുന്നത് കണ്ടതും അവൾ കുറച്ചു നേരം അവനെ നോക്കി നിന്നു. വൈറ്റ് പാൻറ്റും വൈറ്റ് ഷർട്ടും ആയിരുന്നു അവൻ്റെ വേഷം. അവളുടേത് റെഡ് ചില്ലി കളർ ഷിഫോൺ സാരിയും. ഈ ചെകുത്താന് ഇതെന്താ ആദ്യമായിട്ട് മഴ കാണുകയാണോ? അവൾ ചിന്തിച്ചു പോയി. അന്നേരം ബാക്ക്ഗ്രൗണ്ടിൽ റൊമാൻറ്റിക് സോങ് മുഴങ്ങുന്നുണ്ടായിരുന്നു. Oh wow, one of my favourite song. Megha, will you dance with me? അവൾക്ക് നേരെ കൈ നീട്ടി അവനത് പറഞ്ഞതും മേഘ കണ്ണുമിഴിച്ച് അവനെ നോക്കി. എന്താണോ താനിങ്ങനെ നോക്കുന്നത്? താൻ വലിയ ഡാൻസറല്ലേ, എനിക്കൊരു കമ്പനി തന്നാലെന്താ? ജാടയാണെങ്കിൽ വേണ്ട കേട്ടോ. അത് കേട്ടതും അവൾ അവൻ്റെ കയ്യിൽ കൈ ചേർത്ത് വെച്ചിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തും ഇരുവരും മതി മറന്നാടി. അത്രയും ഭംഗിയായി അവൻ ഡാൻസ് ചെയ്യുന്നെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൻ അത്രത്തോളം ഇഴകിച്ചേർന്ന് തൻ്റെ കൂടെ ഡാൻസ് ചെയ്തു എന്നോർത്തപ്പോൾ അവൾക്കെന്തോ ജാള്യത തോന്നി. ഈ സോങ്ങിൽ ഷാരൂഖ് ഖാൻ പോലും ഇത്രയും റൊമാൻറ്റിക്കായി ഡാൻസ് ചെയ്തിട്ടുണ്ടാവില്ല, അവൾ ചിന്തിച്ചു പോയി. ഒപ്പം അവളിൽ നാണത്തിൽ കുതിർന്നൊരു കുഞ്ഞു പുഞ്ചിരിയും വിരിഞ്ഞു. അവൾ ആ മഴയത്ത് നിന്നും മഴ കൊള്ളാത്തൊരു ഭാഗത്തേക്ക് മാറി നിന്നു. അവൾ പോകുന്നത് കണ്ടതും പിന്നാലെ അവനും ചെന്നു. പിന്നിൽ അവൻ്റെ സാമീപ്യം അറിഞ്ഞിട്ടും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അതിനിടയിലാണ് ശക്തമായ ഇടിമിന്നൽ വരുന്നത്. അന്നേരം മേഘ അവനെ ഇറുകെ പുണർന്നു. തിരിച്ചും അവൻ അവളെ ഇറുകെ പുണർന്നു. അവളുടെ ചുടുനിശ്വാസം അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞു. അന്നേരം അവൻ്റെ ചുണ്ടിൽ വശ്യമായ ചിരി വിടർന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ ചമ്മലോട് അകന്നു മാറി മുഖം തിരിഞ്ഞു നിന്നു. സാരിയൊക്കെ ആകെ നനഞ്ഞു ശരീരത്തോട് ഒട്ടിക്കിടപ്പുണ്ട്. നഗ്നമായ ഇടുപ്പിലും പുറം കഴുത്തിലും വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ചു കിടപ്പുണ്ട്. അവൻ പിന്നിലൂടെ ചെന്ന് സ്ഥാനം തെറ്റിക്കിടന്ന സാരിയുടെ വിടവിലൂടെ കൈയിട്ട് അവളുടെ വയറിൽ പിടിമുറുക്കിയതും മേഘ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ശരീരത്തിലൂടെ ഒരു തരം വിറയൽ കടന്നുപോയി. അവൻ്റെ കൈകൾ അവിടം പതിയെ തലോടി അവളെ തൻ്റെ നെഞ്ചോട് അടുപ്പിച്ചതും മേഘയുടെ ഹൃദയതാളം ഉയർന്നു. അവളെ അവനെ അഭിമുഖമായി നിർത്തി. മേഘയ്ക്ക് അന്നേരത്തെ അവൻ്റെ ഭാവം അന്യമായിരുന്നു. വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ച അവളുടെ മുഖത്തിൻ്റെ ഭംഗി അവനൊന്ന് നോക്കി നിന്നു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. പിന്നീട് അവളുടെ നെറ്റിയിലും കവിളിലും കണ്ണിലും ഒക്കെ ചുംബിച്ചു. അന്നേരം അവൾക്ക് അവനെ എതിർക്കാൻ തോന്നിയിരുന്നില്ല. ശേഷം അവളുടെ വിറയ്ക്കുന്ന അധരങ്ങൾ നുകരാൻ ഒരുങ്ങിയപ്പോഴാണ് അവൾക്ക് ബോധം വരുന്നത്. അവനെ തള്ളി മാറ്റി മുറിയിലേക്ക് ഓടുമ്പോൾ അവളുടെ ഹൃദയം പതിവിലും വിപരീതമായി മിടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഓട്ടം കണ്ടപ്പോൾ കണ്ടപ്പോഴാണ് അവന് താൻ എന്താണ് ചെയ്തത് എന്ന് ബോധ്യമാവുന്നത്. അവളുടെ ഓട്ടം കണ്ടപ്പോൾ അവന് തോന്നി അവൾക്കത് തീരെ ഇഷ്ടമായില്ലെന്ന്. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവൾക്ക് തന്നോട് ഇഷ്ടമുണ്ടാവില്ലേ, അവൾ തൻ്റെ പ്രണയം നിരസിക്കുമോ എന്നൊരു തോന്നൽ അവനിൽ ഉടലെടുത്തു. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയണ്ട, തൽക്കാലം സോറി പറഞ്ഞേക്കാം എന്ന് കരുതി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. മുഖം അമർത്തി തുടച്ചു മുറിയിലേക്ക് നടന്നു.
മുറിയിലെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന മേഘ കിതപ്പടക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അമർന്നിടത്തേക്ക് അവൾ പതിയെ ഒന്ന് തലോടി. നാണത്താൽ അവളുടെ മുഖം അന്നേരം ചുവന്നു തുടുത്തതുപോലെ അവൾക്ക് തോന്നിപ്പോയി. അവളുടെ വയറിൽ ഇപ്പോഴും അവൻ്റെ കയ്യിലെ ചൂടുള്ളതുപോലെ. ഇപ്പോഴതൊക്കെ സത്യമാണോ അതോ സ്വപ്നമാണോ എന്നവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ കയ്യിലെ കയ്യിൽ സ്വയം ഒന്ന് നുള്ളി നോക്കി. അവന് തന്നെ ഇഷ്ടമാണോ എങ്കിൽ അതൊന്ന് തുറന്നു പറഞ്ഞാലെന്താ? അവൾ അന്നേരം അവൻ്റെ നാവിൽ നിന്നും അത് കേൾക്കാൻ ആഗ്രഹിച്ചു പോയിരുന്നു. അന്നേരമാണ് മുറിയുടെ ഡോറും തുറന്ന് അവൻ വരുന്നത്. നാണവും ചമ്മലും കാരണം അവൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനാൽ കൃത്രിമ ഗൗരവം നടിച്ചു അവൾ ടവലെടുത്ത് തല തോർത്താൻ തുടങ്ങി. മേഘ, ഞാൻ സോറി, ഞാൻ അറിയാതെ ആ സിറ്റുവേഷനിൽ പറ്റിപ്പോയതാ. I am really sorry. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് മറ്റൊരു ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് ധൃതിയിൽ കയറിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ആ സോറിക്ക് പകരം താൻ പ്രതീക്ഷിച്ചത് മറ്റെന്തൊക്കെയായിരുന്നു. അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ലേലും വേണ്ടിയിരുന്നില്ല. ഇതിനർത്ഥം എന്താ? ആൾക്ക് തന്നോട് ഒരിത്തിരി പോലും സ്നേഹമില്ലെന്നല്ലേ? മേഘയുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു.